വ്യാജ പരാതികൾ നൽകി സമീപവാസി കള്ളക്കേസിൽ കുടുക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നതായി പരാതി. ചിന്നക്കനാൽ സൂര്യനെല്ലി നിവാസികളാണ് ജില്ലാ പോലീസ് മേധാവിക്കും കളക്ടർക്കും പരാതി നൽകിയിരിക്കുന്നത്. സമീപവാസിയുടെ നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്ന് ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ചിന്നക്കനാൽ സൂര്യനെല്ലി സ്വദേശികളായ തങ്ക മുനിയാണ്ടി, സുന്ദരപാണ്ഡ്യൻ, രാജൻ തുടങ്ങിയവർക്കൊപ്പം നിരവധി പേർ പരാതിയുമായി ജില്ലാ പോലീസ് മേധാവിയെയും കളക്ടറെയും സമീപിച്ചിരിക്കുകയാണ്. സമീപവാസിയായ ഒരു സ്ത്രീ നിരന്തരം വ്യാജ പരാതികൾ നൽകി മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തലയ്ക്ക് പലക കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചുവെന്ന് സമീപവാസികൾക്കെതിരെ ഈ സ്ത്രീ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും അവരുടെ പരാതി അടിസ്ഥാനരഹിതമാണെന്നും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
എന്തിനു വെച്ചാൽ നമ്മുടെ വീട്ടിനടുത്ത് റാസാത്തിന്ന് ഒരു പെണ്ണുണ്ട്. അവർ തുടർന്ന് ഇതുപോലെ നമ്മുടെ കേസുകൾ കൊടുത്ത് നമ്മൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പീസ്ഫുള്ളായിട്ട് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. 2018-ൽ ഇങ്ങനൊക്കെ ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കൂടെ ഒരു കള്ളക്കേസ് ഞങ്ങൾ പുള്ളിയെ തല്ലിന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ചെയ്തില്ല. വീടിന് ചുറ്റി അടുത്തും ഫുള്ള് CCTV footage ഉണ്ട്. പക്ഷേ ഇത് എന്തെങ്കിലും അന്വേഷണം നടത്താതെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കും നീതി വഴങ്ങണം പോലീസ്. இதுக்கு முறையான അന്വേഷണം നടത്തണം ഞങ്ങൾ കേട്ടുக்கிறோம்.
ഇതിനു മുമ്പും ഇത്തരത്തിൽ നിരവധി വ്യാജ പരാതികൾ ഇവർ പ്രദേശവാസികൾക്കെതിരെ നൽകിയിട്ടുണ്ട്. നിരന്തരം കള്ളപ്പരാതികൾ നൽകി മാനസികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടിക്കുകയാണ് ഇവർ എന്നും ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രദേശവാസികൾ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.